അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. thejas news ഇൻ്റെ റമളാൻ വിചാരത്തിലേക്ക് സ്വാഗതം. പരിശുദ്ധ റമളാൻ നൽകുന്നത് മാനവികതയുടെ സന്ദേശമാണ്. പരിശുദ്ധ റമളാനിൻ്റെ പ്രത്യേകത അത് ഖുർആൻ അവതരിച്ച മാസമാണ് എന്നുള്ളതാണല്ലോ. ഇത് പരാമർശിച്ചുകൊണ്ട് അള്ളാഹു പറയുന്നു, ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസ്. ജനങ്ങൾക്ക് മാർഗദർശകമായി ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമാണ് റമളാൻ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ചിന്തിക്കുന്നത് മനുഷ്യരെക്കുറിച്ചാണ്, മുഴുവൻ മാനവതയെക്കുറിച്ചും ആണ്. വലൗ ഷാ റബ്ബുക ല ആമന മൻഫിൽ അർളു കുല്ലുഹും ജമീഅ. മറ്റൊരായത്തിൽ അള്ളാഹു പറയുന്നു, വലൗ ഷാ റബ്ബുക ല ജഅലന്നാസ ഉമ്മത്തൻ വാഹിദത്തൻ വലാ യസാലൂന മുഖ്തലിഫീന ഇല്ലാ മൻ റഹിമ റബ്ബുക വലിദാലിക ഖലഖഹും. നിൻ്റെ രക്ഷിതാവ് ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ മുഴുവൻ മനുഷ്യരെയും നിൻ്റെ രക്ഷിതാവ് ഒരൊറ്റ സമുദായം ആക്കിയേനെ. പക്ഷേ അങ്ങനെയല്ല, അവർ വ്യത്യസ്തരായിക്കൊണ്ടേയിരിക്കും, അവർ വൈവിധ്യങ്ങൾ പുലർത്തിക്കൊണ്ടേയിരിക്കും. നിൻ്റെ രക്ഷിതാവ് കരുണ ചെയ്തവർ ഒഴികെ ആ വൈവിധ്യങ്ങൾക്ക് വേണ്ടിയാണ് അള്ളാഹു അവരെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഈ ആയത്തിലൂടെ വിശ്വാസങ്ങളിലും ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും എല്ലാം വ്യത്യസ്തത പുലർത്തുമ്പോൾ തന്നെ മുഴുവൻ മനുഷ്യരെയും ഏകമായി കാണാനുള്ള ഒരു കാഴ്ചപ്പാടാണ് വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വയ്ക്കുന്നത്. ജാതിയുടെയോ അല്ലെങ്കിൽ മതത്തിൻ്റെയോ സാമുദായികതയുടെയോ ദേശീയതയുടെയോ വർണ്ണത്തിൻ്റെയോ അടിസ്ഥാനത്തിലുള്ള വൈജാത്യങ്ങൾ മനുഷ്യരോടുള്ള സമീപനങ്ങളിൽ ഒരിക്കലും ഒരു വിശ്വാസിയെ സ്വാധീനിക്കാൻ പാടില്ല എന്നുള്ളതാണ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ലാഹു ഫി ഔനിൽ അബ്ദി മാക്കാനൽ അബ്ദു ഫി ഔനി അഖീഹി. അള്ളാഹു തൻ്റെ അടിമയെ സഹായിക്കുന്നതിൽ വ്യാപൃതനായിരിക്കും, ആ അടിമ മനുഷ്യരെ സഹായിക്കുന്നതിൽ വ്യാപൃതനായിരിക്കുന്നിടത്തോളം കാലം. മനുഷ്യരെ സഹായിക്കുക, അവർക്ക് സേവനങ്ങൾ ചെയ്യുക, മുഴുവൻ മനുഷ്യരെയും സ്നേഹിക്കുക എന്നുള്ളതാണ് ഈ വിശുദ്ധ റമദാനിൽ അവതീർണമായ പരിശുദ്ധ ഖുർആൻ മുന്നോട്ട് വയ്ക്കുന്ന ജീവിത വീക്ഷണം. പല പ്രാർത്ഥനകൾ പോലും തുടങ്ങുന്നത് അള്ളാഹുമ്മ റബ്ബന്നാസി, മുഴുവൻ മനുഷ്യരുടെയും രക്ഷിതാവായ അള്ളാഹുവെ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അഊദു ബി റബ്ബിന്നാസ്, ജനങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവിനെ കൊണ്ട് ഞാൻ കാവലിനെ തേടുന്നു എന്ന് പ്രാർത്ഥിക്കുവാനാണ് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്.
മുഴുവൻ മനുഷ്യർക്കും നീതി ലഭിക്കുന്നതിന് വേണ്ടി നിലകൊള്ളാൻ പഠിപ്പിക്കുക എന്നുള്ളതാണ് ഖുർആനിൻ്റെ അധ്യാപനത്തിൻ്റെ രീതി. കൂനു ഖവ്വാമീന ലില്ലാഹി ശുഹദാ ബിൽ ഖിസ്തി, നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി നിലകൊള്ളുന്നവരാവുക, നീതിപൂർവം സാക്ഷ്യം വഹിക്കുന്നവരാവുക. അള്ളാഹുവിന് വേണ്ടി നിലകൊള്ളുക. മറ്റൊരായത്തിൽ കൂനു അൻസാർ അള്ളാഹ്, നിങ്ങൾ അള്ളാഹുവിൻ്റെ സഹായികളാവുക എന്ന് അള്ളാഹു പറയുന്നുണ്ട്. അള്ളാഹുവിന് നമ്മുടെ യാതൊരു സഹായവും ആവശ്യമില്ല. യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ മുഴുവൻ മാനവരാശിക്കും വേണ്ടി നമ്മൾ നിലകൊള്ളുക, മനുഷ്യരെ സ്നേഹിക്കുക, മനുഷ്യർക്ക് സേവനം ചെയ്യുക എന്നുള്ളതാണ്. ഒരു ഖുദ്സിയായ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, നാളെ പരലോകത്ത് അള്ളാഹു തആല മനുഷ്യനോട് ചോദിക്കും, എനിക്ക് രോഗം പിടിച്ചപ്പോൾ നീ എന്തുകൊണ്ടാണ് എന്നെ രോഗം സന്ദർശിക്കാൻ വരാണ്ടിരുന്നത്? അപ്പോൾ ഈ മനുഷ്യൻ അള്ളാഹുവിനോട് ചോദിക്കുന്നു, അള്ളാഹുവേ, നീ സർവലോക സംരക്ഷകനാണല്ലോ, നിനക്ക് രോഗം ബാധിക്കുകയില്ലല്ലോ, നിന്നെ ഞാൻ രോഗം കാണാൻ വരേണ്ട കാര്യമില്ലല്ലോ, നീ രോഗം പോലെയുള്ള എല്ലാ ന്യൂനതകളിൽ നിന്നും പരിമിതികളിൽ നിന്നും വിമുക്തനാണല്ലോ. അപ്പോൾ അള്ളാഹു തആല പറയും, എൻ്റെ ഇന്ന അടിമ രോഗബാധിതനായപ്പോൾ അവനെ നീ സന്ദർശിച്ചിരുന്നുവെങ്കിൽ അവിടെ നിനക്ക് എന്നെ കാണാമായിരുന്നു. അതുപോലെ അള്ളാഹു ചോദിക്കും, എനിക്ക് വിശന്നപ്പോൾ നീ എന്തുകൊണ്ട് എനിക്ക് നീ ആഹാരം തന്നില്ല? അപ്പോഴും അടിമ ചോദിക്കുന്നു, സർവലോക രക്ഷിതാവായ നിനക്ക് ഞാനെന്തിനാണ് ആഹാരം തരുന്നത്? അപ്പോഴും അള്ളാഹു പറയും, എൻ്റെ ഇന്ന അടിമ വിശന്നപ്പോൾ അവന് നീ ആഹാരം നൽകിയിരുന്നെങ്കിൽ അവിടെ നിനക്ക് എന്നെ കാണാമായിരുന്നു. ചുരുക്കത്തിൽ മനുഷ്യരെ സേവിക്കുക എന്നുള്ളത് ദൈവാരാധനയാണ്. ജനസേവനം നമുക്ക് ദൈവാരാധനയാണ്. വതആവനു അലൽ ബിർരി വത്തഖ്വ, നന്മയുടെയും ഭക്തിയുടെയും മാർഗത്തിൽ നിങ്ങൾ പരസ്പരം സഹകരിക്കുക, നിങ്ങൾ പരസ്പരം സഹായിക്കുക. മറ്റൊരിടത്ത് അല്ലാഹു തആല പറയുന്നു, യാ അയ്യുഹന്നാസു ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതഅറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. അല്ലയോ മനുഷ്യരെ, ഒരേ ആണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ് നാം നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത്. നിങ്ങളെ നാം വ്യത്യസ്ത ഗോത്രങ്ങളും വിഭാഗങ്ങളുമാക്കിയത് നിങ്ങൾ പരസ്പരം തിരിച്ചറിയുവാൻ വേണ്ടി മാത്രമാണ്. ഈ ഏകതയാണ്, ഈ ഒരുമയാണ് പരിശുദ്ധ ഖുർആൻ റമദാൻ മാസത്തിൽ ഇറങ്ങിയ ഈ വിശുദ്ധ ഖുർആനും ഈ റമദാനും നമുക്ക് നൽകുന്ന മൗലികമായ സന്ദേശം. ഒരു വിശ്വാസിയുടെ വാക്കും പ്രവൃത്തിയും നിലപാടും എല്ലാം മനുഷ്യർക്ക് ഗുണകരമായിരിക്കണം. ഒരിക്കൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വാസിയായ ഒരു മനുഷ്യനെ ഉപമിച്ചത് ഈത്തപ്പന മരത്തോടാണ്. ഒരു ഈത്തപ്പന മരം, അതിൻ്റെ ഒന്നും കളയാനില്ല, അതിൻ്റെ എല്ലാ ഭാഗങ്ങളും മനുഷ്യർക്ക് പ്രയോജനപ്പെടുന്നതാണ്. ഇതുപോലെ ഒരു വിശ്വാസിയുടെ വാക്കും ചിന്തകളും പ്രവൃത്തികളും അവൻ്റെ മനോവ്യാപാരങ്ങളും നിലപാടുകളും എല്ലാം മാനവരാശിക്ക് പ്രയോജനപ്പെടുന്നതാവണം. രാവിലെ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ അവൻ ചൊല്ലണമെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പ്രാർത്ഥന തന്നെ, അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അളില്ല ഔ ഉളല്ല ഔ അസില്ല ഔ ഉസല്ല ഔ അളിമ ഔ ഉലമ ഔ അജ്ഹല ഔ യുജ്ഹല അലിയ. അള്ളാഹുവേ, ഞാൻ വഴിതെറ്റിപ്പോവുകയോ അല്ലെങ്കിൽ മറ്റുള്ളവർ എന്നെ വഴിതെറ്റിക്കുകയോ അല്ലെങ്കിൽ ഞാൻ ആരോടെങ്കിലും അനീതി കാണിക്കുകയോ ആരുടെയെങ്കിലും അനീതിക്ക് ഞാൻ വിധേയനാവുകയോ ആരോടെങ്കിലും ഞാൻ അവിവേകം കാണിക്കുകയോ ആരുടെയെങ്കിലും അവിവേകത്തിന് ഞാൻ ഇരയാവുകയോ ചെയ്യേണ്ടി വരുന്നതിനെ തൊട്ട് അള്ളാഹുവെ നിന്നോട് ഞാൻ കാവലിനെ തേടുന്നു എന്ന പ്രാർത്ഥനയോടുകൂടി വേണം രാവിലെ വീട്ടിൽ നിന്നിറങ്ങാൻ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്. ഈ ഒരു പ്രതിബദ്ധതയുടെ സാക്ഷാത്കാരത്തിന് നമ്മെ പ്രാപ്തമാക്കുന്ന വലിയ ഒരു പരിശീലനമാണ് ഈ വിശുദ്ധ റമദാനിലെ വ്രതാനുഷ്ഠാനത്തിലൂടെ നമ്മൾ ആർജിക്കുന്നത്. ഇത്തരത്തിലുള്ള ഉദാത്തമായ ഒരു മാനവികതയുടെ വിധാനത്തിലേക്ക്, ആ വിഹായസിലേക്ക് ഉയരാൻ നമുക്ക് സഹായകമായാൽ മാത്രമാണ് ഈ നോമ്പ് നമ്മെ സംബന്ധിച്ചിടത്തോളം സഫലമാവുക. അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ കമ്മിൻ സ്വാഇമിൻ ലൈസ മിൻ സിയാമിഹി ഇല്ലല്ലമ, എത്രയെത്ര നോമ്പുകാരാണ് അവരുടെ നോമ്പിലൂടെ അവർക്ക് വിശപ്പും ദാഹവും ഉണ്ടാവുന്നു എന്നുള്ളതല്ലാതെ മറ്റ് യാതൊരു ഫലവും ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞ ഗണത്തിലാണ് നമ്മൾ പെടുക. അത്തരമൊരു പരിണതിയെ തൊട്ട് ദൈവം തമ്പുരാൻ നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. വിഭാവനം ചെയ്യപ്പെട്ട എല്ലാ നന്മകളും നേട്ടങ്ങളും ആർജിക്കാൻ സഹായമാകുന്ന തരത്തിൽ തീവ്രമായി ഒരു പരീക്ഷണത്തെ ഉപയോഗപ്പെടുത്താൻ, ഈ വ്രതാനുഷ്ഠാനത്തെ ഉപയോഗപ്പെടുത്താൻ, അതിൻ്റെ നേട്ടങ്ങൾ കൊയ്തെടുക്കുവാൻ ദൈവം തമ്പുരാൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.